സമൂഹത്തിന്റെ നാനാ മേഖലകളിലും മനുഷ്യരെ ജാതിയാലും മതത്താലും വേർതിരിച്ച് മതിയാകാതെ ഒടുവിൽ പൊതു ശ്മശാനത്തിൽ കൂടി മനുഷ്യരെ ജാതിയാൽ വേർതിരിക്കുന്ന ഒരു നടപടിയുമായി രംഗത്തിറങ്ങിയിരിക്കുകയാണ് BJPയുടെ ഭരണം നിലനിൽക്കുന്ന palakkad നഗരസഭ. കേരളത്തിൽ BJPക്ക് ഭരണമുള്ള ഏക നഗരസഭയായ palakkad ഇപ്പോൾ ബ്രാഹ്മണ സമുദായത്തിന് പിന്നാലെ നായർ സമുദായത്തിനും സ്വന്തമായി പൊതു ശ്മശാനത്തിൽ ഷെഡ് നിർമ്മിക്കാൻ 20 സെന്റ് ഭൂമി നൽകിയിരിക്കുകയാണ് palakkad നഗരസഭ. ഇക്കഴിഞ്ഞ ഫെബ്രുവരിയിലാണ് palakkad നഗരസഭയുടെ യോഗം ഇതിനുള്ള അനുമതി നൽകുന്നതും 20 സെന്റ് ഭൂമി ഇതിനായി നീക്കിവെക്കുന്നതും. ഇതോടുകൂടി മറ്റ് സമുദായ ജാതി സംഘടനകൾ കൂടി സ്ഥലമെന്ന ആവശ്യവുമായി രംഗത്തെത്തിയതോടെ NSSന്റെ ഈ ഷെഡിന്റെ പണി താൽക്കാലികമായി നിർത്തിവച്ചിരിക്കുകയാണ് palakkad നഗരസഭ. സംഭവം വലിയ വിവാദമായതോടെ ഒരു പുതിയ വിശദീകരണം കൂടി palakkad നഗരസഭ പുറത്തിറക്കുന്നുണ്ട്. അതിൽ പറയുന്നത് ഈ NSS നിർമ്മിക്കുന്ന ഷെഡ് അത് ഒരു സ്പോൺസേഡായ പൊതു ഷെഡാണെന്നും അല്ലാതെ അതൊരു ജാതി തിരിച്ചുള്ള ഷെഡ് അല്ല എന്നുമുള്ള വില കുറഞ്ഞ ന്യായീകരണവുമായാണ് ഇതിനെ പ്രതിരോധിക്കാൻ BJP നേതൃത്വം രംഗത്തിറക്കിയിരിക്കുന്നത്. പക്ഷേ ഇതേ നഗരസഭ തന്നെയാണ്, BJP ഭരണമുള്ള ഇതേ palakkad നഗരസഭ തന്നെയാണ് ഏതാനും ദിവസങ്ങൾക്കും മാസങ്ങൾക്കും മുമ്പ് ബ്രാഹ്മണ സമുദായത്തിനും സമാനമായ രീതിയിൽ പ്രത്യേകം ഷെഡ് നിർമ്മിക്കാനുള്ള അനുമതി നൽകുന്നത്. സമൂഹത്തിന്റെ നാനാ മേഖലകളിലും മനുഷ്യരെ ജാതിയാലും മതത്താലും വേർതിരിച്ച് മതിയാകാതെയാണോ BJP നേതൃത്വം പൊതു ശ്മശാനത്തിൽ കൂടി ജാതി വേർതിരിവ് കൊണ്ടുവരാൻ ശ്രമിക്കുന്നത് എന്നൊരു ചോദ്യം ഉയരുന്നുണ്ട്. ഇതേ palakkad നഗരസഭയിലെ ഒരു BJP കൗൺസിലറാണ് മിനി കൃഷ്ണകുമാർ എന്ന BJP കൗൺസിലറാണ് കഴിഞ്ഞ ദിവസം വേടൻ ഇല്ലാത്ത ജാതി അടിമത്വത്തെ കുറിച്ച് പാടുന്നു എന്ന പരാതിയുമായി രംഗത്ത് വന്നത്. പ്രധാനമന്ത്രിയെ അടക്കം വേടൻ തന്റെ വരികളിലൂടെ അപഹസിക്കുന്നു എന്ന് ചൂണ്ടിക്കാണിച്ച ഈ വാർഡ് കൗൺസിലർ പ്രധാനമന്ത്രിക്കും പ്രധാനമന്ത്രിയുടെ ഓഫീസിനും കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിനും NIAക്കുമൊക്കെ പരാതി നൽകിയിരുന്നു. പക്ഷേ ആ ജാതിയെക്കുറിച്ച് വല്ലാതെ ആകുലയായ ആ മിനി കൃഷ്ണകുമാർ എന്ന നഗരസഭാ കൗൺസിലർ ഉൾപ്പെടുന്ന അതേ നഗരസഭയാണ് പൊതു ശ്മശാനത്തിൽ പോലും ജാതി വേർതിരിവിന് അവസരം ഒരുക്കി നൽകുന്നത് എന്നതാണ് യാഥാർത്ഥ്യം. BJPയുടെ ഹിന്ദു ഐക്യം, ജാതി ഐക്യം എന്നീ വാദങ്ങളുടെ പൊള്ളത്തരം ഇതിനു മുൻപും വളരെ വ്യക്തമായി പുറത്തു വന്നിരുന്നു. ഇക്കഴിഞ്ഞ 2024 സെപ്റ്റംബറിലാണ് BJPയുടെ നിയന്ത്രണത്തിലുള്ള കേന്ദ്ര സർക്കാർ 2022 രാജ്യത്തെ ദളിത് അതിക്രമങ്ങളുടെ കണക്ക് പുറത്തുവിടുന്നത്. ആ കണക്ക് പ്രകാരം രാജ്യത്ത് 51,656 ദളിത് അതിക്രമങ്ങളാണ് 2022 എന്ന ഒറ്റ വർഷം അരങ്ങേറിയതെങ്കിൽ ആ മുഴുവൻ ദളിത് അതിക്രമങ്ങളുടെ, ഇന്ത്യയിൽ നടന്ന 51,000-ത്തിലേറെ ദളിത് അതിക്രമങ്ങളുടെ 23.78%, അതായത് ബഹുഭൂരിപക്ഷവും നടന്നിരിക്കുന്നത് 2016 മുതൽ BJP വർദ്ധിച്ച ഭൂരിപക്ഷത്തിൽ അധികാരത്തിലുള്ള ഉത്തർപ്രദേശിലാണ് എന്നതാണ് യാഥാർത്ഥ്യം. BJP ഭരണം നിലനിൽക്കുന്ന ഉത്തർപ്രദേശ്, മധ്യപ്രദേശ്, രാജസ്ഥാൻ എന്നീ സംസ്ഥാനങ്ങളിൽ തന്നെയാണ് 50%-ത്തിലേറെ ദളിത് അതിക്രമങ്ങളും അരങ്ങേറുന്നതെന്ന് ഇതേ കണക്കുകൾ തെളിയിച്ചിരുന്നു. അപ്പോൾ BJP ഭരണം അത് ദളിതർക്ക് അപകടമാണ് എന്ന് തെളിയിക്കുന്നത് കൂടിയാണ് ഈ കണക്കുകളെന്ന് പറയേണ്ടിയിരിക്കുന്നു. എന്തായാലും BJPയുടെ ദളിത് വിരുദ്ധത അല്ലെങ്കിൽ സവർണ മനോഭാവം തന്നെയാണ് ഇപ്പോൾ ഈ നായർ സമുദായത്തിന് അല്ലെങ്കിൽ NSSന് പ്രത്യേകം ഷെഡ് പൊതു ശ്മശാനത്തിൽ നിർമ്മിക്കാൻ അനുമതി കൊടുക്കുമ്പോഴും വ്യക്തമാകുന്നത് എന്ന് പറയേണ്ടിയിരിക്കുന്നു. മനുഷ്യരെ പൊതു ശ്മശാനങ്ങളിൽ പോലും ജാതിയാൽ വേർതിരിക്കുന്ന ഈ നടപടിക്കെതിരെ വലിയ പ്രതിഷേധമാണ് ഇപ്പോൾ രൂപപ്പെട്ടു വരുന്നത്.